congress ഇൽ വീണ്ടും നേതൃമാറ്റ ചർച്ചകൾ ആരംഭിച്ചു. നേരത്തെ നേതൃമാറ്റ ചർച്ചയുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് k sudhakaran പുറത്തുപോയത്. K Sudhakaran K P C C പ്രസിഡന്റായി വന്നത് തന്നെ പിണറായിയെ താഴെ ഇറക്കാനാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന്. പക്ഷേ അതിനു മുമ്പ് തന്നെ കെ സുധാകരന് കണ്ണൂരിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നു. ഇപ്പോൾ വീണ്ടും നേതൃമാറ്റ ചർച്ചകൾ ആരംഭിച്ചു. ഇപ്പോൾ നേതൃമാറ്റ ചർച്ച തുടങ്ങി വെച്ചത് എം എൽ എമാരാണ് എന്നോർക്കണം. എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തുനിന്ന് vd satheeshan മാറണമെന്ന് അഭിപ്രായമുള്ളവർ എം എൽ എമാരിലും congress ഇനകത്തും കൂടിക്കൂടി വരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന congress എം എൽ എമാരുടെ യോഗത്തിൽ പരസ്യമായി തന്നെ വി ഡി സതീശന്റെ നിലപാടുകൾക്കെതിരെ പ്രതിഷേധമുയർന്നു. മാത്യു കുഴൽനാടനും സി ആർ മഹേഷും വി ഡി സതീശനുമായി നേർക്കുനേർ തർക്കത്തിലേർപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. ധാർഷ്ട്യമാണ് വി ഡി സതീശന് എന്നുവരെ പറഞ്ഞു എം എൽ എമാർ. ഇപ്പോഴിതാ കേന്ദ്ര നേതൃത്വത്തെയും സമീപിച്ചിരിക്കുന്നു എം എൽ എമാർ എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പതിനാല് എം എൽ എമാരാണ് നേതൃമാറ്റം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഭൂരിപക്ഷം എം എൽ എമാരും നേതൃമാറ്റം ആവശ്യപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ നേതൃസ്ഥാനത്ത് നിന്ന് vd satheeshan മാറേണ്ടി വരുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. വി ഡി സതീശനെ മാറ്റണമെന്നാണ് ആവശ്യം. പല കാരണങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്ന്, ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്നു, കൂട്ടായ ചർച്ചയില്ല, കെ പി സി സി പ്രസിഡന്റുമായി ആശയവിനിമയം നടത്തുന്നില്ല, നിലപാടുകൾ ഒറ്റയ്ക്ക് പ്രഖ്യാപിക്കുന്നു. ഇങ്ങനെയുള്ള നിരവധി ആരോപണങ്ങളാണ് വി ഡി സതീശനെതിരെ എം എൽ എമാർ തന്നെ ഉയർത്തുന്നത്. നിയമസഭയ്ക്കകത്ത് എന്താണ് തന്ത്രമെന്ന് എം എൽ എമാരുമായി ആലോചിക്കുന്നില്ല. അപ്പോൾ തീരുമാനമെടുക്കുകയും അപ്പോൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അതിന് പിറകെ പോകേണ്ടി വരുന്നു congress നേതൃത്വത്തിനും എം എൽ എമാർക്കും എന്ന അവസ്ഥയാണുള്ളത്. നിലമ്പൂരിൽ തുടങ്ങിയതാണ് വി ഡി സതീശന്റെ ഒറ്റയ്ക്കുള്ള തീരുമാനവും തീരുമാനമെടുത്ത് മുന്നോട്ട് പോക്കും. പി വി അൻവറെ മുന്നണിയിലെടുക്കണം എന്ന പൊതു നിലപാടായിരുന്നു congress ഇനുണ്ടായിരുന്നത്. കെ പി സി സി പ്രസിഡന്റായിരുന്ന k sudhakaran അടക്കം ആ നിലപാട് ഉയർത്തിപ്പിടിക്കുകയും പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. എന്നാൽ വി ഡി സതീശന്റെ പിടിവാശിയായിരുന്നു കാരണം. വി ഡി സതീശന്റെ പിടിവാശി മൂലമാണ് ഭൂരിപക്ഷം കുറയാൻ കാരണം. അതല്ലെങ്കിൽ ഇരുപത്തി അഞ്ചിന് മുകളിൽ ഭൂരിപക്ഷം ലഭിക്കേണ്ടതായിരുന്നു. അത് വലിയ വിജയമായി congress ഇന്, യു ഡി എഫിന് ആഘോഷിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് congress നേതാക്കൾ അന്ന് പറഞ്ഞതും ഇപ്പോൾ പറയുന്നതും. എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്നു vd satheeshan, കൂട്ടായ ചർച്ചയില്ല. അതിന് പിറകെ പിന്നീട് congress പാർട്ടിക്ക് പോകേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. അത് പറ്റില്ല എന്നാണ് എം എൽ എമാർ അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. അത് congress ഇനകത്ത് നടക്കുന്ന കാര്യം. അതേസമയം മുന്നണിയിൽ യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ MUSLIMLEAGUE congress ഇനെതിരെ രംഗത്ത് വന്നു. congress പല തലത്തിലും പരിഗണിക്കുന്നില്ല മുസ്ലിം ലീഗിനെ. മലബാറിൽ congress ഇനെ കൂട്ടി മുന്നോട്ട് പോകാൻ MUSLIMLEAGUE തയ്യാറാകുന്നു, എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നു.
എന്നാൽ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും അത് നടക്കുന്നില്ല. congress ആണ് മുൻകൈയെടുക്കേണ്ടത്, മുസ്ലിം ലീഗിനെ കൂടെ ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, വിട്ടുവീഴ്ച ചെയ്യേണ്ടത്. അത് ചെയ്യുന്നില്ല, പരിഗണിക്കുന്നില്ല എന്നാണ് പറയുന്നത്. തീരെ പരിഗണിക്കുന്നില്ല. അതോടൊപ്പം മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്ന മറ്റൊരു രാഷ്ട്രീയ പ്രശ്നവും കൂടിയുണ്ട്. ഇന്നത്തെ യു ഡി എഫിന്റെ സ്ഥിതി എന്താണ്? ഇന്നത്തെ നേതൃത്വം സാമുദായിക സംഘടനകളെ ഒപ്പം നിർത്തുന്നതിൽ വൻ പരാജയമാണ്. എല്ലാ കാലത്തും congress ഇൽ ഒരു സമതുലിത സാമുദായിക സംഘടനകളോട് നിലപാടുണ്ട്. അത് മാറി മറിഞ്ഞിരിക്കുന്നു. എൻ എസ് എസ് പോലും congress ഇനെ തള്ളിപ്പറയുന്നു. നേരത്തെ congress ഒരു തീരുമാനമെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ആചാരം അനുഷ്ഠാനം എന്നിവയുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട സംഘടനകളുമായി കൂടിയാലോചന നടത്താറുണ്ട്. അതിനുശേഷം മാത്രമേ തീരുമാനമെടുക്കാറുള്ളൂ. ഇപ്പോൾ അത്തരം കൂടിയാലോചനകൾ തീരെയില്ല. ഇതാണ് പ്രശ്നം. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല ഇന്നത്തെ നേതൃത്വത്തിന്, എന്ന് വെച്ചാൽ കെ പി സി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും. ഇതാണ് മുസ്ലിം ലീഗ് ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നം. അക്കാര്യം യു ഡി എഫ് യോഗത്തിൽ ഉന്നയിക്കണമെന്നും congress നേതൃത്വത്തെ അത് അറിയിക്കണമെന്നും മുസ്ലിം ലീഗിന്റെ ഭാരവാഹി യോഗത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞു. വലിയ പ്രതിസന്ധിയിലേക്കാണ് യു ഡി എഫ് പോകുന്നത്, congress പോകുന്നത്. എന്ന് വെച്ചാൽ വി ഡി സതീശനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയില്ല എന്ന തലത്തിലേക്ക് ചർച്ചകൾ പോവുകയാണ്. ഇത് ഗുരുതരമായ രാഷ്ട്രീയ പ്രതിസന്ധി യു ഡി എഫിലുണ്ടാക്കും, congress ഇലുണ്ടാക്കും. അത് എങ്ങനെ എത്രയും പെട്ടെന്ന്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. മുന്നിൽ അധികം സമയമില്ല, മാസങ്ങൾ മാത്രമേ ഉള്ളൂ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്. അതിനു മുമ്പ് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് congress ഇനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുമോ? ഇതാണ് മുസ്ലിം ലീഗ് ചോദിക്കുന്ന ചോദ്യം. ആ ചോദ്യത്തിന് വ്യക്തമായ മറുപടി കൊടുക്കാൻ congress നേതാക്കൾക്ക് കഴിയുന്നില്ല. അതാണ് ഇപ്പോഴത്തെ യു ഡി എഫിലെ അവസ്ഥ. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് ഒരു വഴിക്ക് പോകുന്നു, congress ഇലെ എം എൽ എമാരുടെ നിലപാട് പുറത്തു വരുന്നു, നേതൃമാറ്റം ആവശ്യമാണ് എന്ന തലത്തിലേക്ക് ചർച്ചകൾ congress ഇനകത്ത് സജീവമാകുന്നു. വരും ദിവസങ്ങളിൽ ആ ചർച്ചകൾ കൂടുതൽ ശക്തമാകാനാണ് സാധ്യത.